പൂജയ്ക്കിടയിൽ നദിയിൽ പാമ്പ്, പേടിച്ചോടാതെ യുവതി, ഇന്ത്യൻസ്ത്രീയുടെ കരുത്തെന്ന് കമന്റ്. നമ്മെ അമ്പരപ്പിക്കുന്നതും പേടിപ്പിക്കുന്നതുമായ നിരവധി വീഡിയോകൾ ഓരോ ദിവസവും എന്നോണം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. അതിൽ തന്നെ പ്രധാനമാണ് പാമ്പുകളുടെ വീഡിയോ. പാമ്പുകളെ ഭയമില്ലാത്ത ആളുകൾ ചുരുക്കമാണ്. എങ്കിലും പാമ്പുകളുടെ ഏതെങ്കിലും തരത്തിലുള്ള വീഡിയോകൾ ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ കാണാം. അതുപോലെ ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പല ജലാശയങ്ങളിലും പാമ്പുകളെ കാണാറുണ്ട്. ഓർക്കാപ്പുറത്ത് പ്രത്യക്ഷപ്പെട്ട് പേടിപ്പിച്ചു കളയുമെന്നത് തന്നെയാണ് പാമ്പുകളുടെ ഒരു പ്രത്യേകത. അങ്ങനെ ഓർക്കാപ്പുറത്ത് പാമ്പുകൾ പ്രത്യക്ഷപ്പെട്ടാൽ ആരായാലും ഒന്ന് ഞെട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ അങ്ങനെ ഞെട്ടാതെ ഭയക്കാതെ കൂളായി തന്നെ അതിനെ കൈകാര്യം ചെയ്യുന്നവരുമുണ്ട് എന്നാണ് ഈ വീഡിയോ തെളിയിക്കുന്നത്. ഛത് പൂജ ആചരിക്കുന്ന ഒരു സ്ത്രീയാണ് വീഡിയോയിലുള്ളത്. അവർ ഒരു നദിയിലിറങ്ങി നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് അവരുടെ തൊട്ടടുത്തേക്ക് ഒരു പാമ്പ് വരുന്നത്. എന്നാൽ പാമ്പിനെ കണ്ടിട്ടും സ്ത്രീയുടെ മുഖത്ത് പ്രത്യേകം ഭാവഭേദമൊന്നും കാണാനില്ല. അവർ കൂളായിട്ടാണ് നിൽക്കുന്നത്. പാമ്പ് അവിടെ നിന്നും ഇഴഞ്ഞു പോകുന്നതും കാണാം. എന്തായാലും വളരെ പെട്ടെന്നാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഒരുപാട് പേർ വീഡിയോയ്ക്ക് കമന്റുകളും നൽകി. പ്രസാദം വാങ്ങാൻ വന്നതായിരിക്കും, ഇന്ത്യൻസ്ത്രീയുടെ കരുത്ത് എന്നൊക്കെയായിരുന്നു കമന്റുകൾ. പ്രാർത്ഥനയുടെയും വിശ്വാസത്തിന്റെയും ശക്തി എന്നായിരുന്നു മറ്റൊരാൾ കുറിച്ചത്. എന്നാൽ അതേസമയം തന്നെ ഇത് ശംഖുവരയൻ പാമ്പാണ് എന്നും അത് കടിച്ചാൽ അതിജീവിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നും പാമ്പുകളെ നിസാരക്കാരനായി കാണരുതെന്നും ഓർമ്മിപ്പിച്ചവരും ഉണ്ടായിരുന്നു.